Hi friends, welcome back to my YouTube channel. This is Aishwarya. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. പ്രത്യേകിച്ച് വുമൻസിന് കുറച്ചും കൂടി യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഞാൻ എൻ്റെ ചാനലിൽ സ്റ്റാർട്ടിങ് ടൈമിൽ ഒരു മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഡീറ്റെയിൽ വീഡിയോ അല്ല, ഞാൻ പുതിയതായിട്ടൊരു ബ്രാൻഡിൻ്റെ മെൻസ്ട്രൽ കപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. സോ ഓൾറെഡി ഞാനത് അൺബോക്സ് ചെയ്ത് ഒരു തവണ യൂസ് ചെയ്തു, വൺ മന്തിൽ യൂസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് കുറച്ച് കംഫർട്ടബിൾ ആയിട്ട് കുറച്ച് നല്ലൊരു പ്രൊഡക്റ്റായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് കൂടിയും യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ ഗൈസ്. അപ്പം നമുക്ക് എന്തായാലും മെൻസ്ട്രൽ കപ്പ് അൺബോക്സ് ചെയ്ത് നോക്കാം. ഓൾറെഡി ഞാനിത് യൂസ് ചെയ്തിട്ടുള്ളത് കൊണ്ട് അൺബോക്സ് എന്ന് പറയാൻ പറ്റില്ല, പിന്നെ വീഡിയോ എടുക്കണമെങ്കിൽ ഞാൻ ബോക്സിലാക്കി വെച്ചതാണ് കേട്ടോ. ആക്ച്വലി ഞാനിതൊരു കോംബോ ആയിട്ടാണ് വാങ്ങിയിട്ടുള്ളത്. അതായത് സെൻസി കെയറിൻ്റെ മെൻസ്ട്രൽ കപ്പാണ് മേടിച്ചിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതിൻ്റെ സ്റ്റെറിലൈസറും കൂടി കിട്ടുന്നുണ്ട്. അതായത് എല്ലാവർക്കും ഇപ്പം മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്നവർ കുറേ പേര് നമ്മളിപ്പോൾ ടോയ്ലറ്റിൽ യൂസ് ചെയ്യുന്ന കപ്പിലൊക്കെ ആയിരിക്കും വാം വാം വാട്ടർ നമ്മൾ ഒഴിച്ചിട്ട് സ്റ്റെറിലൈസ് ചെയ്യാനായിട്ട് വെക്കുന്നത്. അത് കുറച്ച് ബുദ്ധിമുട്ടല്ലേ നമുക്ക്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ കോംബോ ആയിട്ട് നമുക്ക് സ്റ്റെറിലൈസർ കൂടി ഉണ്ടെങ്കിൽ നമുക്ക് അത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് സ്റ്റെറിലൈസ് ചെയ്ത് വെക്കാനും കുറച്ച് കംഫർട്ടാണ്, നമുക്കത് യൂസ് ചെയ്യാൻ നല്ല എളുപ്പമായിരിക്കും. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മെൻസ്ട്രൽ കപ്പ് വാഷ് ചെയ്യാനായിട്ടുള്ള കപ്പ് വാഷും കൂടിയും ഈ ഒരു കോംബോയിൽ വരുന്നുണ്ട്. അപ്പം ഞാൻ ഇത് കോംബോ ആയതുകൊണ്ട് തന്നെ കുറച്ച് മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്ന എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇത് എന്തായാലും ഒന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് എന്തായാലും ഓപ്പൺ ചെയ്ത് കാണാം. ഓക്കെ ഗൈസ്, ഇവിടെ നല്ല മഴയുണ്ട് കേട്ടോ ബാക്ക്ഗ്രൗണ്ടിൽ. അപ്പം മഴയുടെ സൗണ്ട് ഉണ്ടായിരിക്കും, നിങ്ങളതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് മെൻസ്ട്രൽ കപ്പ് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സെൻസി കെയറിൻ്റെ സ്റ്റേ സ്റ്റെൻസിബിൾ ട്രൂ കപ്പാണ് മെൻസ്ട്രൽ കപ്പ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. എന്തായാലും ഇത് നമുക്ക് നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള മെൻസ്ട്രൽ കപ്പാണ്, നല്ല സേഫാണ്, അതുപോലെ എൻവയോൺമെൻറ്റ് ഫ്രണ്ട്ലി ആണ്, സിലിക്കോൺ മെറ്റീരിയലും കൂടിയാണ് കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റ്. അപ്പം ഞാൻ എന്തായാലും ഇത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നമുക്കിത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിൽ നമുക്ക് ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ എഴുതിയിട്ടുള്ളൊരു സംഭവം ഇങ്ങനെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതായത് നമുക്കറിയായിരിക്കുമല്ലോ മെൻസ്ട്രൽ കപ്പ് ഇപ്പോൾ ഫസ്റ്റ് ടൈമൊക്കെ വാങ്ങി യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഇതെങ്ങനെ യൂസ് ചെയ്യണം, അതുപോലെ കപ്പ് ക്ലീൻ ചെയ്യേണ്ട കാര്യങ്ങളാണെങ്കിലും നമുക്കിത് സ്റ്റോർ ചെയ്യേണ്ട കാര്യങ്ങൾ, അങ്ങനെ എല്ലാം ഇങ്ങനെ ഒരു സംഭവം അവർ മെൻഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബാക്ക് സൈഡിലാണെങ്കിലും നമുക്ക് സ്റ്റെറിലൈസ് ചെയ്യേണ്ട മെത്തേഡ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഓരോ മെത്തേഡ്സ് എങ്ങനെ ഇൻസേർട്ട് ചെയ്യേണ്ട മെത്തേഡ്സ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ അവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈം വാങ്ങുന്നവർക്ക്, ബിഗിനേഴ്സിനൊക്കെ വാങ്ങുന്നവരാണെങ്കിൽ കുറച്ച് നല്ലതായിരിക്കും. എല്ലാ ഇൻസ്ട്രക്ഷൻസും അവർ ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കപ്പ് വരുന്നത് ഓൾറെഡി ഞാനിത് വൺ മന്തിൽ എടുത്ത് യൂസ് ചെയ്തിട്ട് കൊണ്ടാണ് ഞാനൊരു പൗച്ചിലാക്കി വെച്ചിട്ടുള്ളത്. ഒരു പ്ലാസ്റ്റിക് കവറിലായിരുന്നു എനിക്ക് വാങ്ങിയപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു പൗച്ച്, നമുക്കിതിൻ്റെ കൂടെ തന്നെ കിട്ടുന്നൊരു പൗച്ചാണിത്. അപ്പോൾ പൗച്ചിൻ്റെ ഉള്ളിലാണ് മെൻസ്ട്രൽ കപ്പ് വരുന്നത്.
അപ്പോൾ ഒരു പിങ്ക് മെൻസ്ട്രൽ കപ്പാണ്. ഞാൻ ടു ഇയർ ആയിട്ട് മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്ന ആളാണ്. ഇത് വേറെ ബ്രാൻഡിൻ്റെയാണെന്ന് മാത്രം, സെൻസി കെയറിനെയാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് ഞാൻ യൂസ് ചെയ്യുന്നത് ട്രൂ കപ്പിൻ്റെ മെൻസ്ട്രൽ കപ്പായിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് മെൻസ്ട്രൽ കപ്പ് വരുന്നത് കേട്ടോ. ഇത് സ്മോൾ സൈസാണ്, ഞാൻ സ്മോളാണ് യൂസ് ചെയ്യുന്നത്. ഓരോരുത്തരുടെ ഇതിനനുസരിച്ച് ബ്ലഡ് ഫ്ലോ അനുസരിച്ചാണ് നമ്മളത് സെലക്ട് ചെയ്യേണ്ടത്. അതുപോലെ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ടുള്ള ആളുകൾക്കാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് മീഡിയോ ലാർജോ ചൂസ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മെൻസ്ട്രൽ കപ്പ് എങ്ങനെ യൂസ് ചെയ്യണം, അതുപോലെ നമ്മുടെ സാനിറ്ററി നാപ്കിനും മെൻസ്ട്രൽ കപ്പും തമ്മിലുള്ള കമ്പാരിസൺ ഒക്കെ ഞാൻ അതിൽ ഡീറ്റെയിൽ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഞാൻ മുകളിലൊന്ന് പിൻ ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ ഗൈസ്. അപ്പം നമുക്ക് ഇനി നെക്സ്റ്റ് വരുന്നത് സെൻസി കെയറിൻ്റെ തന്നെ മെൻസ്ട്രൽ കപ്പിൻ്റെ സ്റ്റെറിലൈസർ ആണ് കേട്ടോ. അതുപോലെ നമുക്ക് ഈ ഒരു സ്റ്റെറിലൈസർ വന്നിട്ട് F D F D A അപ്രൂവലാണ്, eco friendly ആണ്. അതുപോലെ നമുക്ക് മൈക്രോവേവ് സേഫ് ആണ് കേട്ടോ. നമുക്കിത് ഇനി ഞാൻ പുറത്തേക്ക് എടുത്ത് കാണിച്ചു തരാം. ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു സ്റ്റെറിലൈസർ ആണ്, ഭയങ്കര സോഫ്റ്റ് ആണ്, സിലിക്കോൺ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, ഒരു ചെറിയ ബ്ലൂടൂത്ത് സ്പീക്കറിൻ്റെ ഒക്കെ പോലെ ഏകദേശം ഇരിക്കുന്നുണ്ട് ഇത് കാണാനായിട്ട്. നമുക്കിത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിനകത്ത് ഇങ്ങനെയാണ് വരുന്നത്. അതായത് നമുക്കിവിടെ ഒരു മൂന്ന് ഹോള് ഇവിടെ കാണാനുണ്ടായിരിക്കും. നമുക്കിത് വാം വാട്ടറിൽ, ഭയങ്കര ചൂടല്ലാതെ ലൈറ്റായിട്ടുള്ള വാം വാട്ടർ ഒഴിച്ചിട്ട് ഹാഫേ ഒഴിക്കാൻ പാടുള്ളൂ, ഏകദേശം ഇവിടെയൊക്കെ വരുന്ന രീതിയിൽ കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യാനായിട്ട് മുന്നും യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടും കമത്തി വെച്ചിട്ടാണ് സ്റ്റെറിലൈസ് ചെയ്യാനായിട്ട് വെക്കേണ്ടത്. എന്നിട്ട് നമുക്കിത് അടച്ച് ഒരു ഫൈവ് മിനിറ്റ്സ് നമുക്കിത് സ്റ്റെറിലൈസ് ചെയ്യാനായിട്ട് വെക്കാം. ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മെൻസ്ട്രൽ കപ്പ് നന്നായിട്ട് ഡ്രൈ ചെയ്തിട്ട് നമുക്കത് നമ്മുടെ പൗച്ചിലാക്കി വെക്കാം കേട്ടോ. ഭയങ്കര കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സിലിക്കോണിൻ്റെ തന്നെ സ്റ്റെറിലൈസറാണ്. നമ്മൾ കപ്പിൽ യൂസ് ചെയ്യുമ്പോൾ കപ്പിലുള്ള ബാക്ടീരിയാസൊക്കെ നമുക്ക് ആ ഒരു മെൻസ്ട്രൽ കപ്പിലേക്ക് കയറാൻ ഭയങ്കര ചാൻസ് കൂടുതലാണ്. അപ്പം നമുക്ക് ഇതൊരു കോംബോ ആയിട്ട് വരുമ്പോൾ കുറച്ചും കൂടിയും നമുക്ക് നല്ലതാണ്. നമുക്കിതിൻ്റെ കൂടെ തന്നെ ഇത് സേഫായിട്ട് യൂസ് ചെയ്യാനും പറ്റും. ഭയങ്കര തിന്നായിട്ട് സിലിക്കോൺ തന്നെയാണെങ്കിലും ഭയങ്കര കുറച്ച് നാൾ അധികം നമുക്ക് ലാസ്റ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പം നമുക്ക് രണ്ടാമത്തത് വരുന്നത് സ്റ്റെറിലൈസർ ആണ് കേട്ടോ ഗൈസ്. അപ്പം നമുക്കിനി ലാസ്റ്റ് ഈ കോംബോയിൽ വരുന്നത് നമുക്ക് സെൻസി കയറുന്ന തന്നെ മെൻസ്ട്രൽ കപ്പിന്റെ വാഷാണ് കേട്ടോ. അതായത് ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നമ്മൾ ഈ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ പേരൊക്കെ നോർമൽ നമ്മൾ യൂസ് ചെയ്യുന്ന എന്തെങ്കിലും ബാത്ത് സോപ്പ് വെച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഷാമ്പു അല്ലെങ്കിൽ എന്തെങ്കിലും ലിക്വിഡൊക്കെ വെച്ചിട്ട് വാഷ് ചെയ്യുന്നവരുണ്ട്. അപ്പം അതല്ലാതെ നമുക്ക് കുറച്ചും കൂടി സേഫായിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ഈ കോമ്പോയിൽ തന്നെ വരുന്നൊരു ലിക്വിഡാണ്. നമുക്കിത് സ്റ്റെറിലൈസ് ചെയ്തതിന് ശേഷമോ അല്ലെങ്കിൽ നമ്മൾ ഡയറക്റ്റ് ഏഴ് ദിവസം നമ്മുടെ പീരീഡ്സിൻ്റെ ആ ഒരു ടൈം കഴിഞ്ഞതിന് ശേഷം നമുക്ക് കപ്പ് മെൻസ്ട്രൽ കപ്പ് ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് ഒരു ടു ത്രീ ഡ്രോപ്സ് ഇതിലേക്ക് നമുക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ട് കപ്പ് കംപ്ലീറ്റ്ലി ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം സ്റ്റെറിലൈസ് ചെയ്തിട്ട് വെക്കണമെങ്കിൽ വെക്കാം. അല്ലെങ്കിൽ സ്റ്റെറിലൈസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കപ്പ് ഒന്ന് ഈ ലിക്വിഡ് വെച്ചിട്ട് നമുക്ക് വാഷ് ചെയ്യാം കേട്ടോ. മെൻസ്ട്രൽ കപ്പിൻ്റെ കോമ്പോയിൽ നമുക്ക് മൂന്ന് സാധനങ്ങളാണ് വരുന്നത്. മെൻസ്ട്രൽ കപ്പും സ്റ്റെറിലൈസറും അതുപോലെ മെൻസ്ട്രൽ കപ്പിൻ്റെ കപ്പിൻ്റെ വാഷുമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് നല്ലതാണ്, നമുക്ക് പീരീഡ്സ് ടൈമിൽ സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ മൂന്ന് പ്രൊഡക്ട്സുകളാണ് കേട്ടോ.
ഇതിലിപ്പോൾ നമുക്ക് മെൻസ്ട്രൽ കപ്പ് ആണെങ്കിലും നമ്മൾ സെപ്പറേറ്റ് ഇപ്പോൾ കപ്പ് മാത്രമേ യൂസ് ചെയ്യുന്നവരുണ്ടായിരിക്കും. അപ്പോൾ കുറേ പേർക്ക് സ്റ്റെറിലൈസറും കൂടി ഉണ്ടെങ്കിൽ കുറച്ചും കൂടി കംഫർട്ടായിരിക്കും. അതായത് കപ്പ് സെപ്പറേറ്റ് എടുത്ത് അതിന് വേണ്ടിയിട്ടൊരു കപ്പ് അങ്ങനെയൊന്നും നമുക്ക് ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതുപോലൊരു സ്റ്റെറിലൈസർ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ആ ടൈമിൽ നമുക്കത് സേഫായിട്ട് നമുക്കൊരു സ്ഥലത്ത് വെച്ച് നമുക്കത് യൂസ് ചെയ്യാം. അത് കഴിഞ്ഞ് നമുക്കത് ഇതുപോലെ തന്നെ ഈ ബോക്സിലാക്കി നമുക്കത് എടുത്ത് വെക്കാം. അതുപോലെ തന്നെ കപ്പിൻ്റെ ഈ ഒരു വാഷുള്ളതും നമുക്ക് നല്ലതാണ്. നമ്മൾ യൂസ് ചെയ്യുന്ന ബാത്ത് സോപ്പ് അല്ലെങ്കിൽ മറ്റുള്ള ലോഷനോ അങ്ങനെയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അതിൽ നിന്ന് എന്തെങ്കിലും ബാക്ടീരിയാസൊക്കെ നമ്മുടെ മെൻസ്ട്രൽ കപ്പിലേക്ക് കയറുകയാണെങ്കിൽ നമുക്ക് വേറെ രീതിയിലുള്ള ഇച്ചിങ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബാക്ടീരിയാസ് നമുക്ക് വരാനും ചാൻസസ് കൂടുതലാണ്. കാരണം നമ്മൾ മെൻസ്ട്രൽ കപ്പ് ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്ത് വെക്കുന്നതല്ലേ. അപ്പോൾ നമ്മൾ അത്രയും സേഫായിട്ട് വേണം അത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അത്രയും കംഫർട്ടായിട്ട് സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള മൂന്ന് പ്രൊഡക്ട്സ് ആണ് സെൻസി കെയറിൻ്റെ. ഈ മൂന്ന് പ്രൊഡക്റ്റും ഒറ്റൊരു കോംബോയിൽ വരുന്നതാണ്. ഞാൻ Flipkart ഇൽ നിന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ലിങ്കും ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വാങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആമസോണിലുണ്ട്, അതുപോലെ Flipkart ഇലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വാങ്ങുന്നവർ ഒന്ന് കയറി വാങ്ങിയിട്ട് യൂസ് ചെയ്ത് നോക്കുക. വളരെ സേഫായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ്. പ്രത്യേകിച്ച് പീരീഡ്സ് ടൈമിൽ നമുക്ക് അത്രയും സേഫായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സെൻസി കെയർ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഒരു കോംബോ പ്രൊഡക്ട്സ് ആയിരുന്നു. അതായത് ഗേൾസിന് വുമൺസിനൊക്കെ അത്രയും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ തന്നെയായിരുന്നു. കാരണം നമുക്ക് പീരീഡ്സ് ടൈമിൽ യൂസ് ചെയ്യാനായിട്ടുള്ള മെൻസ്ട്രൽ കപ്പും സ്റ്റെറിലൈസറും കപ്പിൻ്റെ വാഷും ഒക്കെയാണ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് അത്രയും സേഫായിട്ടും കംഫർട്ടായിട്ട് തോന്നിയിട്ടുള്ള മൂന്ന് പ്രൊഡക്ട്സ് ആണ്. ഒറ്റൊരു കോംബോയിൽ വരുന്ന മൂന്ന് പ്രൊഡക്ട്സ് ആണ്. അധികം വിലയും വരുന്നില്ല. നമുക്കൊരു അഞ്ഞൂറ് രൂപയുടെ ഉള്ളിലാണ് ഈ ഒരു ഒറ്റൊരു കോംബോ നമുക്ക് വരുന്നത് കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയും കൂടിയാണ്. നമുക്ക് സാനിറ്ററി നാപ്കിൻ വാങ്ങുന്നതിനെക്കാട്ടും കുറച്ചുകൂടിയും നല്ലതാണ് മെൻസ്ട്രൽ കപ്പ്. ഒരെണ്ണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അറിയായിരിക്കും നമുക്കൊരു അഞ്ച് വർഷം വരെയൊക്കെ മാക്സിമം നമുക്ക് യൂസ് ചെയ്യാം. അത്രയും ലോങ് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഒക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ട്. അത് ഞാൻ എന്തായാലും പിൻ ചെയ്ത് കൊടുത്തേക്കാം, അതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ താഴെ കൊടുത്തിരിക്കുന്ന ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ കേട്ടോ. എന്നാലാണ് ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.